കോർപറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിലെ പൊട്ടിത്തെറി നേതാക്കൾക്ക് തലവേദനയാകുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം കഴിഞ്ഞ ദിവസം മണക്കാട് സുരേഷ് രാജിവെച്ചിരുന്നു. എന്നാൽ KPCC general secretary കൂടിയായ മണക്കാട് സുരേഷിന് പിന്തുണയുമായി കൂടുതൽ പ്രവർത്തകർ എത്തിയതാണ് പ്രതിസന്ധിയായിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം ആദ്യം തുടങ്ങിയത് കോൺഗ്രസാണ്. എന്നാൽ പിന്നീട് പതിവ് പോലെ തമ്മിലടിയായി. എ ഐ ഗ്രൂപ്പ് പോരും സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ രൂക്ഷമായി കഴിഞ്ഞു. നേമം സീറ്റിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതാണ് മണക്കാട് സുരേഷിനെ ചൊടിപ്പിച്ചത്. താഴെ തട്ടിലുള്ള വികാരം പരിഗണിച്ചില്ല, സാമുദായിക ഘടകവും നോക്കിയില്ല, എ ഗ്രൂപ്പ് താൽപര്യം മാത്രം പരിഗണിച്ചു എന്നിങ്ങനെയാണ് വിമർശനം. എന്നാൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ഒരുപാട് സ്ഥാനങ്ങളും തിരക്കുകളും ഉള്ളതുകൊണ്ടാണ് രാജിയെന്നും തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പരിധിയുടെ ചുമതലയുള്ള കെ മുരളീധരൻ പരിഹസിച്ചു. പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ട നേതാവാണ് ഷജീറെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. KPCC അധ്യക്ഷനും KPCC പ്രസിഡന്റിനുമാണ് മണക്കാട് സുരേഷ് രാജിക്കത്ത് നൽകിയത്. എന്നാൽ രാജി തീരുമാനം ഗൗരവത്തോടെ എടുക്കേണ്ട എന്നാണ് KPCC തീരുമാനം. അതേസമയം മണക്കാട് സുരേഷിനെ പിന്തുണച്ച് കൂടുതൽ പ്രവർത്തകർ വരുന്നത് നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞ ഭൂരിപക്ഷം പോലും നിർണായകമായിരിക്കെ സമവായം കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.